Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 410. പ്രതീക്ഷകൾക്ക് കരുത്ത് പകരുക. പ്രതീക്ഷകളാണ് പലപ്പോഴും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും അവസാനിക്കുമെന്നും നല്ല ദിനങ്ങളാണ് വരാനിരിക്കുന്നതെന്നുമുള്ള കണക്കുകൂട്ടലുകൾ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ സഹായകമായേക്കും. സ്വപ്നങ്ങളും പ്രതീക്ഷകളുമില്ലാത്ത ജീവിതം വിരസവുമാകും. എന്നും ശുഭപ്രതീക്ഷകൾ വെച്ച് പുലർത്തുക. പോസിറ്റീവ് വൈബുള്ളവരുമായി മാത്രം സഹവസിക്കുക. ജീവിതം സാർത്ഥകമാകും. ജീവിതം എല്ലായ്പ്പോഴും ഒരുപോലെയായിരിക്കില്ല. പൂക്കളും പുഞ്ചിരികളും പോലെ ദുഃഖവും പരാജയവും അനിശ്ചിതത്വവുമൊക്കെ ജീവിതയാത്രയുടെ അനിവാര്യതകളാകാം. അപ്പോഴൊക്കെ നമ്മെ പിടിച്ചിരുത്തുന്നതും മുന്നോട്ട് നയിക്കുന്നതും ശുഭപ്രതീക്ഷകളാണ്. കാരണം പ്രതീക്ഷയെന്നത് ഒരു മനോഭാവം മാത്രമല്ല, അത് ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്ന് പൊങ്ങിവരുന്ന ജീവിതത്തിൻ്റെ ജ്വാലയാണ്. പ്രതീക്ഷയുള്ളവൻ പെട്ടെന്നൊന്നും വഴിയൊഴിയില്ല. ഇരുട്ടിനിടയിലും ഒരു ചെറിയ വെളിച്ചം കാണാനാണ് അവൻ പരിശ്രമിക്കുക. ജീവിതത്തിലെ പ്രതിസന്ധികളെയും പരാജയങ്ങളെയും തരണം ചെയ്യാൻ പ്രതീക്ഷ ശക്തമായൊരു ആയുധമാണ്. പ്രതീക്ഷയാണ് മനസ്സിനെ ധൈര്യവാനാക്കുന്നത്, ആത്മവിശ്വാസം നൽകുന്നത്, നാളെയെക്കുറിച്ചുള്ള വിശ്വാസം വളർത്തുന്നത്. പ്രതീക്ഷയില്ലാത്ത ജീവിതം ഊഷരമായ മരുഭൂമിയെപ്പോലെയാണ്. ശുഭപ്രതീക്ഷകൾ ജീവിതത്തിന് തേജസ്സും ഓജസ്സും നൽകും. ഇന്നെത്ര ബുദ്ധിമുട്ടുണ്ടായാലും നാളെ നല്ലതായിരിക്കുമെന്ന വിശ്വാസം മനുഷ്യനെ അതിജീവനത്തിന്റെ ഉന്നതിയിലേക്കാണ് നയിക്കുക. നാം എത്രയൊക്കെ പരിശ്രമിച്ചാലും ജീവിതയാത്രയിൽ പ്രതീക്ഷകളിൽ ചിലതൊക്കെ തകിടം മറിഞ്ഞേക്കാം. പക്ഷേ ഒരിക്കലും തളരാതിരിക്കുക. സംഭവിക്കുന്നതൊക്കെ നല്ലതിനെന്ന് കരുതി പിടിച്ചു നിൽക്കുകയും മുന്നേറുകയും ചെയ്യുമ്പോൾ ഒരു വഴിയടയുമ്പോൾ മറ്റനേകം വഴികൾ തുറന്നു കിട്ടും. ഓരോരുത്തരുടെയും പ്രതീക്ഷകൾ അവരുടെ ജീവിത സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങളെ താലോലിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് നീങ്ങുക. ഈ സ്വപ്നയാത്രയിൽ സഹായിക്കാനായില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കാനെങ്കിലും സന്മനസ് കാണിക്കുക. ഒരാളെ തളർത്താനും തകർക്കാനും ചിലപ്പോൾ ഒരു വാക്ക് മതിയാകും. നമ്മുടെ നിരുത്തരവാദപരമായ വാക്കുകൾ കൊണ്ടോ പ്രതികരണങ്ങൾ കൊണ്ടോ സഹജീവികളുടെ പ്രതീക്ഷകൾ ഒരിക്കലും തല്ലിക്കെടുത്താതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ സാമൂഹ്യധർമ്മം. ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും മാനിക്കുകയും അവർക്ക് കരുത്തു പകരാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ രൂപപ്പെടുന്ന സാമൂഹ്യ പരിസരം ഓരോരുത്തരെയും വിജയത്തിലേക്കാണ് നയിക്കുക. ഗുണകാംക്ഷയോടെയുള്ള പെരുമാറ്റവും സമീപനങ്ങളും സമൂഹത്തിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്കും പുരോഗതിക്കും സഹായകമാകും. പലപ്പോഴും പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ് ഉത്കണ്ഠ. അനാവശ്യമായ ഉത്കണ്ഠകൾ ഒഴിവാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. മനുഷ്യന്റെ പല പ്രശ്നങ്ങൾക്കും കാരണം ഒന്നുകിൽ അവർ പഴയ കാലത്ത് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഭാവിയിൽ ജീവിക്കുന്നു എന്നതാണ്. പഴയകാല ദുരനുഭവങ്ങളും ഭാവിയിലെ അനിശ്ചിതത്വവും പലപ്പോഴും ഇന്നിന്റെ സന്തോഷം കെടുത്തുകയോ പരിമിതപ്പെടുത്തുകയോ ചെയ്യുന്നു. ജീവിതത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും നമ്മുടെ കയ്യിലല്ലാത്തതിനാൽ ശുഭപ്രതീക്ഷകളോടെ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നതാണ് സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കാനുള്ള ഏറ്റവും അഭികാമ്യമായ മാർഗം.
അമിതമായ ഉത്കണ്ഠകൾ ഭാവിയിൽ ജീവിക്കുന്നതിൻ്റെ അടയാളമാണ്. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നത് സംബന്ധിച്ച് പോലും തീർച്ചയില്ലാത്ത നാം ഒന്നിലും ഉത്കണ്ഠപ്പെടുന്നതിൽ അർത്ഥമില്ല. സാധ്യമായ മുൻകരുതലുകളും ശ്രദ്ധയുമൊക്കെ അത്യാവശ്യം തന്നെ. എന്നാൽ പരിധിയിൽ കവിഞ്ഞ ആകുലതകളോ ആശങ്കകളോ ഒഴിവാക്കാനാകണം. ഇന്നലെയുടെ ദുഃഖഭാരങ്ങളോ നാളെയുടെ ആശങ്കകളോ അല്ല, ഇന്നിൻ്റെ നിറമുള്ള സ്വപ്നങ്ങളും സന്തോഷ നിമിഷങ്ങളുമാണ് ജീവിതത്തെ മനോഹരമാക്കുക. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.